Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിൽ തകർന്നു കിടക്കുന്ന ജസീല ജംഗ്ഷൻ നെല്ലിപ്പറമ്പ് റോഡിന്റെ പ്രവൃത്തി ഞായറാഴ്ച മുതൽ തുടങ്ങുമെന്ന് മരാമത്ത് വകുപ്പ് നൽകിയ ഉറപ്പ് പാലിക്കാനായില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം തുടങ്ങാമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. ഏറെ ഗതാഗതക്കുരുക്കും കുണ്ടും കുഴിയുമുള്ള ജസീല ജംഗ്ഷൻ നെല്ലിപ്പറമ്പ് റോഡിന്റെ പ്രവൃത്തി ഇന്നലെ തുടങ്ങാനായില്ല. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ 6-ന് അഡ്വക്കേറ്റ് UA Latheef MLA, നഗരസഭാ അധ്യക്ഷ VM Subaida, നഗരസഭാ അംഗങ്ങൾ, മുസ്ലിം ലീഗ് പ്രവർത്തകർ എന്നിവർ മരാമത്ത് ഓഫീസിൽ സമരം നടത്തിയിരുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിക്കുകയും വിഷയത്തിൽ ചീഫ് എഞ്ചിനീയർ ഇടപെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഞായറാഴ്ച പ്രവൃത്തി തുടങ്ങാമെന്ന് മരാമത്ത് ഉപരിതല വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, എക്സിക്യൂട്ടീവ് engineer എന്നിവർ സമരക്കാർക്ക് ഉറപ്പ് നൽകിയത്. കൂടുതൽ തകർന്ന ഭാഗം ഇന്റർലോക്ക് പതിക്കുമെന്നും ബാക്കി ഭാഗം ടാറിംഗ് നടത്തുമെന്നുമായിരുന്നു ഉറപ്പ്. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയായതിനാൽ പ്രവൃത്തി നിരീക്ഷിക്കാൻ ആളുണ്ടാകില്ലെന്നാണ് മരാമത്ത് വകുപ്പിന്റെ ന്യായീകരണം. പരപ്പനങ്ങാടി സെഷനിൽ നിന്ന് പണം കണ്ടെത്തിയാണ് താൽക്കാലിക പരിഹാര വാഗ്ദാനം. ഓഫീസിൽ സമരം നടത്തിയതിന് കണ്ടാലറിയാവുന്ന ഏതാനും പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. റോഡ് പ്രവൃത്തി നടന്നില്ല. എന്നാൽ കേസ് ബാക്കിയാവുകയും ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മഞ്ചേരി യൂണിറ്റ് പ്രവൃത്തി ആവശ്യപ്പെട്ട് ചീഫ് എഞ്ചിനീയറെ സമീപിക്കുകയും ചെയ്തിരുന്നു. News bureau, Manjeri.